തൃശൂർ ഓണോത്സവം 2025 പ്രൗഢ ഗംഭീരമായി. ഒമാനിലെ പ്രവാസി മലയാളികളുടെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച തൃശൂർ ഓണോത്സവം 2025 വൻ ജനപങ്കാളിത്തവും കലാമേളകൾ കൊണ്ടും വേറിട്ട അനുഭവമായി മാറി. 1600-ലധികം പേർ പങ്കെടുത്ത ഓണസദ്യയും 240-ലധികം കലാകാരന്മാർ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളും ഓണോത്സവത്തെ ഭംഗിയാക്കി. പ്രശസ്ത മാധ്യമ സാമൂഹിക പ്രവർത്തകനും പ്രവാസി ക്ഷേമനിധി ബോർഡ് മുൻ ചെയർമാനുമായ പി ടി കുഞ്ഞുമുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രവാസത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയ ജില്ല ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ തൃശ്ശൂർ എന്ന് പറയാൻ കഴിയും എന്നാണ്. പ്രവാസത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ അതിന്റെ ആദ്യകാല തുടക്കം എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ്. ഈ കാലഘട്ടത്തിൽ അവിടെ നിന്ന്, കേരളത്തിൽ നിന്ന് പോയ ആളുകളിൽ തൃശ്ശൂർ ജില്ലക്കാരും ഉണ്ട് എന്നുള്ളതാണ് സത്യം.
പ്രവാസികളുടെ കാര്യങ്ങളിൽ കേരള സർക്കാരുകളുടെ ശ്രദ്ധയുണ്ടെങ്കിലും പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ കൂടുതൽ ഗൗരവമായ ശ്രദ്ധയും പിന്തുണയും എല്ലാ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും കൂടുതലായി ലഭിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വേദിയിൽ പരിപാടിയുടെ പ്രധാന ആകർഷണമായ ഒടിഒയുടെ സ്നേഹഭവന പദ്ധതിയുടെ ഭാഗമായ വീടിന്റെ പ്രതീകാത്മക മാതൃക ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ രക്ഷാധികാരിയും സാമൂഹിക പ്രവർത്തകനുമായ ഇ എം ബദറുദ്ദീൻ സംഘടനാ ഭാരവാഹികൾക്ക് കൈമാറി. സാമൂഹ്യ സേവനത്തിനും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകൾ പരിഗണിച്ച് ഡോക്ടർ സന്തോഷ് ഗീവർഗീസിന് ഒടിഒയുടെ Social Commitment and Empowerment Award നൽകി ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ നൽകിയ സംഭാവനകൾക്ക് നജീബ് K Moideen, Auto Care and Compassion convener Abdussamad Azhikode, മാധ്യമ പ്രവർത്തകരായ മുഹമ്മദ് യാസിൻ ഒരുമനയൂർ, ഇക്ബാൽ കൈരളി എന്നിവർക്ക് പ്രത്യേക ആദരവും ഉപഹാരവും നൽകി. നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടുപോയ സഹജീവി സ്നേഹവും സൗഹൃദവും വീണ്ടെടുക്കാനും സോഷ്യൽ മീഡിയയിലെ പരിധികൾക്കപ്പുറം നേരിൽ കണ്ടുമുട്ടാനും കൂടിയിരിക്കാനും ഇത്തരം സംഗമങ്ങൾ സഹായകരമാവട്ടെ എന്ന് ചടങ്ങിൽ ആശംസാ പ്രസംഗം നടത്തിയ സുലൈമാൻ അസ്ഹരി അഭിപ്രായപ്പെട്ടു. ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ സ്ഥാപകൻ സിദ്ദിഖ് കുഴിങ്ങര, പ്രഥമ പ്രസിഡന്റ് നജീബ് കെ മൊയ്തീൻ, രക്ഷാധികാരികളായ ഇ എം ബദറുദ്ദീൻ, ഡോക്ടർ സന്തോഷ് ഗീവർ എന്നിവരും ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. സാമൂഹ്യ സേവനത്തിലും പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങളിലും ഒടിഒയുടെ സജീവ പങ്കാളിത്തം തെളിയിക്കുന്ന നിരവധി പരിപാടികൾക്ക് ഉത്സവം വേദിയായിത്തീർന്നു. മസ്കറ്റ് പഞ്ചവാദ്യ സംഘത്തിന്റെ അമരക്കാരൻ തിച്ചൂർ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തോടെയാണ് ഉദ്ഘാടന സമ്മേളനത്തിന് തുടക്കമിട്ടത്.
തുടർന്ന് നടന്ന കലാപ്രകടനങ്ങളിൽ മിമിക്രി കലാകാരൻ ശ്രീജിത്ത് പേരാമ്പ്ര, സിനിമാ പിന്നണി ഗായിക ഗ്രേഷ്യ എന്നിവരുടെ പ്രകടനങ്ങൾ സദസ്സിന് ആവേശം നൽകി. ശ്രീകല ടീച്ചർ, മീനാക്ഷി എം മേനോൻ, RJS ഓങ്കാര നൃത്യ കലാക്ഷേത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, പി സ്കൂൾ ടീം, ഒമാൻ കൊടുങ്ങല്ലൂർ കൂട്ടായ്മ team, Vijayan master team, Barka sisters, Viji Surendran team, RDI institute എന്നിവരുടെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച തൃശൂർ പൂരം, ക്ലാസിക്കൽ ഡാൻസ്, ഫ്യൂഷൻ ഡാൻസ്, തിരുവാതിര, വീരനാട്യം, ഗന്ധർവൻ തുള്ളൽ, സെമി ക്ലാസിക്കൽ, ഒപ്പന, മഹാബലി തുടങ്ങിയ കലാപരിപാടികൾ ഓണോത്സവത്തിന് മാറ്റേകി. ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ പ്രസിഡന്റ് നസീർ തിരുവത്രയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി അഷ്റഫ് വാടാനപ്പള്ളി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഗംഗേഷ് വടക്കേതിൽ നന്ദിയും പറഞ്ഞു. യൂസുഫ് ചേറ്റുവ, ഹസൻ കേച്ചേരി, ജോസ് പുലിക്കോട്ടിൽ, കബീർ ദാസ്, മഹേഷ്, വിൽസൺ, ടോണി സമായിൽ, അബ്ദുൽ ഖാദർ, ഫിറോസ്, റാഫി, റഹീം മന്നായിക്കൽ, സുബൈർ ഇന്ദ്രീസ്, രതീഷ് ഗുരുവായൂർ, ഉണ്ണി ചേലക്കര, സുരേഷ്, സഫീർ, സലീം, മൈമൂന, ഷിംന ഫൈസൽ, അമീറ ബിന്നി, മിഥില ഗംഗേഷ്, റൈസി വിൽസൺ, സ്മിത സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ 100 അംഗ ടീം ഓണസദ്യക്കും ഓണാഘോഷ നിയന്ത്രണങ്ങൾക്കും നേതൃത്വം നൽകി.